അയനിക്കോട് സ്വദേശി കുരിക്കൽ മൂസ മജ്ജ മാറ്റിക്കൽ ചികിത്സയുമായി വെല്ലൂർ ഹോസ്പിറ്റലാണ്. ഭീമമായ ഒരു സംഖ്യ ചികിത്സക്ക് ചെലവ് വരും. അദ്ദേഹം കുറെ കാലമായിട്ട് ഗൾഫിലാണെങ്കിൽ തന്നെ ഇപ്പോൾ ഈ രോഗവുമായി ബന്ധപ്പെട്ട് വളരെ പ്രയാസത്തിലാണ് ആ കുടുംബം. അവരെ സഹായിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, ബാധ്യതയാണ്. അതുമായി ബന്ധപ്പെട്ട് അയനിക്കോട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് വിപുലമായി ചികിത്സാ സഹായ ഫണ്ട് സ്വരൂപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ ആളുകളും സഹകരിച്ച് ഈ രോഗിയുടെ രോഗം സുഖമാകുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുക. എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, പോരൂർ പഞ്ചായത്തിലെ അയനിക്കോട് പള്ളിക്ക് സമീപം താമസിക്കുന്ന മാഞ്ചേരി കുരുക്കൾ മൂസ എന്ന സഹോദരൻ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വെല്ലൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവിലേക്ക് ഭീമമായ ഒരു തുക ആവശ്യമായി വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നല്ല മനുഷ്യരായ എല്ലാവരും സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന അദ്ദേഹത്തെ സഹായിക്കണമെന്ന് വിനയത്തോടെ ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു. സർവശക്തനായ തമ്പുരാൻ നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ കാരണം എല്ലാ വിപത്തുകളിൽ നിന്നും നമ്മളെയും കുടുംബത്തെയും നാടിനെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ.
മൂസ വളരെ കാലമായിട്ട് പ്രവാസ ജീവിതം നയിച്ച ഒരു വ്യക്തിയാണ്. വളരെയധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒരു സമയത്താണ് അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു രോഗം പിടിപെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ അദ്ദേഹത്തെ ഒന്നൊന്നായിട്ട് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉദാരമതിയായ, വളരെയധികം സമർത്ഥനും കഴിവുള്ളവനുമായ ഈ വ്യക്തി മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ വളരെയധികം മുന്നിലായിരുന്നു. എന്നിരിക്കെ ഇദ്ദേഹത്തിനാണ് ഈ അവസ്ഥ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന ഓരോരുത്തരും, എന്റെ ഈ ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ ഓരോരുത്തരും അവനാൽ കഴിയുന്ന സംഖ്യ ഗൂഗിൾ പേയിലോ അക്കൗണ്ടിലോ അയച്ചു കൊടുത്ത് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
മാഞ്ചേരി കുരുക്കൾ മൂസ എന്നവരുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ചെയർമാനുമായിട്ടുള്ള ഒരു ജനകീയ സമിതി ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സഹായ സമിതിക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പ്രകാരം എല്ലാ ആളുകളും ഞങ്ങളെ അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ തുടങ്ങിയിട്ടുള്ള ഈ അക്കൗണ്ടിലേക്ക് പരമാവധി സംഖ്യ അയച്ചുകൊണ്ട് ഈ ഒരു സംരംഭം ഒരു വിജയമാക്കി തീർക്കണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.